പ്രിയമുള്ള സഭാവിശ്വാസികളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവകക്കാരും, പ്രത്യേകിച്ച് ബസലിക്ക ഇടവകക്കാരും എല്ലാവരും ഒത്തുചേർന്ന്, എല്ലാ സംഘടനകളും ചേർന്ന് വളരെ കൃത്യമായി, വളരെ സത്യസന്ധമായി നീതിക്ക് വേണ്ടി അരമനയിൽ കയറി പിതാക്കന്മാരുടെ, ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചാർജ് വഹിക്കുന്ന mar joseph pamplany പിതാവിൻ്റെ കാലിൽ വീണ് സഭയുടെ തീരുമാനം, സിനഡിൻ്റെ തീരുമാനം നടപ്പിലാക്കാൻ പറഞ്ഞുകൊള്ളുന്ന ഒരു വളരെ വേദനാജനകമായ ഒരു കാഴ്ചയാണ്. തങ്ങളുടെ വിശ്വാസത്തിനെ സംരക്ഷിക്കാൻ, തങ്ങളുടെ വിശ്വാസത്തിൻ്റെ മുതൽക്കൂട്ടായ വിശുദ്ധ കുർബാന, അത് സഭ പറയുന്ന രീതിയിൽ സഭയെ അനുസരിച്ചുകൊണ്ട് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി മെത്രാന്മാർ തീരുമാനിച്ച, മെത്രാൻ സിനഡ് അംഗീകരിച്ച, marpappa അംഗീകരിച്ച, marpappa വീഡിയോ സന്ദേശത്തിലൂടെ എറണാകുളത്തെയും സീറോ മലബാറിലെയും വിശ്വാസികളോട് ആഹ്വാനം ചെയ്ത ആ ഏകീകൃത വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാക്കുവാൻ വേണ്ടി കാല് തേഞ്ഞ് നടന്ന വിശ്വാസികൾ ക്ഷമകെട്ടിന്ന് അരമനയുടെ മുമ്പിൽ പാമ്പ്ലാനി പിതാവിനെ കണ്ട് സംസാരിച്ച് വളരെ വിനയത്തോടെ, വളരെ സ്നേഹത്തോടെ, ഏറ്റവും വേദനയോടെ അവർ സംസാരിക്കുകയാണ്. പിതാവേ, ഞങ്ങൾക്ക് ഈ കുർബാന, ഏകീകൃത വിശുദ്ധ കുർബാന നടത്തി തരണമെന്ന്. ഇത്രയും ജനങ്ങൾ, ഇത്രയും വിശ്വാസികൾ ഒരുമിച്ച് കൂടി ഈ അവസരത്തിൽ പോലും ഒരു കുലുക്കവുമില്ലാതെ, ഒരു മറുപടിയും പറയാതെ marpappa പറയുന്ന കുർബാന ഇവിടെ നടപ്പിലാക്കും എന്ന് മാത്രം പറഞ്ഞ് പുള്ളി തടിതപ്പുകയാണ് ചെയ്യുന്നത്. ബസലിക്കയിലെ അനധികൃതമായിട്ട് അധാർമികമായിട്ട് താമസിക്കുന്ന മണവാളൻ എന്ന മുൻ വൈദികനെ ഇറക്കാൻ വിശ്വാസികൾ താണു വീണ് പറഞ്ഞിട്ടും അതിൻ്റെ മേൽ ഒരു വാക്കുപോലും അദ്ദേഹം മിണ്ടുന്നില്ല. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? മാർ പാമ്പ്ലാനി സിനഡിൻ്റെ മേൽ കുറ്റമെല്ലാം ചാരുമ്പോൾ സിനഡ് പിതാക്കന്മാർ കണ്ണും പൂട്ടി വായിൽ പഴം തിരികെ മാതിരി സംസാരശേഷി നശിച്ച് ഒരക്ഷരം മിണ്ടാതിരിക്കുമ്പോൾ ഇവിടുത്തെ യഥാർത്ഥ വിശ്വാസികളിതാ മെത്രാന്മാരുടെ വായ തുറപ്പിക്കാൻ വേണ്ടി അരമനകൾ കയറിയിറങ്ങുന്നു. വിശ്വാസികളെ, ശ്രദ്ധയോടെ ഇതിനെ നിങ്ങൾ കാണുക, ഇതിനെ നിങ്ങൾ ശ്രദ്ധിക്കുക.